എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞ് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചക്ക കഴിച്ചിട്ടുള്ള ചക്കക്കുരുവൊക്കെ എല്ലാവരും തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഞാൻ ദേ ചക്കക്കുരു ഒരു പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നല്ല വലിയ ചക്കക്കുരു ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, പോളാന്നാണ് ഞങ്ങളൊക്കെ പറയുക, അതൊക്കെ കളഞ്ഞിട്ട് ബ്രൗൺ തൊലി കളയണ്ട, ചക്കക്കുരുവിനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുക. സ്ലൈസ് ചെയ്തെടുക്കാൻ എത്രത്തോളം നൈസായിട്ട് പറ്റുന്നോ അത്രയ്ക്കും ചെയ്തെടുക്കുക. നമ്മളിതൊരു പാനിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറുക്കുമ്പോൾ കനം കുറഞ്ഞ പീസാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ചക്കക്കുരു മുഴുവനായിട്ടിട്ടിട്ട് വറുക്കാറുണ്ട് ചിലരൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും, പിന്നെ ഉള്ളിലേക്കൊക്കെ ആയി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ആയോ എന്നുള്ളത്. അപ്പോൾ തീ കൂട്ടിയിട്ടിട്ട് വേഗം ചെയ്യാൻ നോക്കരുത്, അങ്ങനെ ചെയ്താൽ പ്രോപ്പറായിട്ട് കുക്കായിട്ട് കിട്ടില്ല. നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ആവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ എത്ര ചക്കക്കുരു എടുത്തോ അത്രയ്ക്കും തന്നെ കപ്പലണ്ടിയും ഞാൻ എടുത്തിട്ട് ഇതും ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ തീയിലിട്ടിട്ട് തന്നെ അതും ഒന്ന് നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന പോലെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്നായിട്ട് കാണാം. ഇപ്പം ഇതേ ചക്കക്കുരു ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരെണ്ണം എടുത്തിട്ടൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടിയും ഞാനിപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് കുറയുന്ന സമയത്ത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ ചക്കക്കുരു പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടും കേട്ടോ നമുക്ക്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ സെയിം മിക്സിയിൽ തന്നെ ആ ഒരു പീനട്ട് ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ കപ്പലണ്ടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ശർക്കര വെള്ളത്തിലിട്ട് ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ളതാട്ടത്. അത് ഒരു കപ്പോളം ഉണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ട് വലിയ കട്ടയാണ് കിട്ടുക, അങ്ങനത്തെ ഒരു കട്ടയാണ് ഇത് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഓൾറെഡി ഉരുക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു മീഡിയം ലെവൽ ചെറിയ കട്ടയൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് കട്ടയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അത് എടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കി അതിൽ കരടൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചിട്ട് എടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് വറ്റി കിട്ടും, അതുപോലെ നല്ലപോലെ ഒന്ന് പിടിച്ചും കിട്ടും. ഇപ്പോൾ ഇതാ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമ്മുടെ ഈ പൊടികളുണ്ടല്ലോ, നേരത്തെ പൊടിച്ചു വെച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണുള്ളത്, അത് മറക്കണ്ട കേട്ടോ. ഇനി ഇതേ നല്ലപോലെ ഇളക്കി കഴിയുമ്പോൾ ഇതുപോലെയാണ് ആയിട്ടുള്ളത് കണ്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് തൊടാവുന്ന ഒരു ചൂടാവുമ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ.
ഇപ്പം ഇതാ ഇത് ചെറിയ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയ ശേഷം ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുക. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു അളവിന് എനിക്കൊരു എട്ട് ബോൾസാണ് കേട്ടോ ഇതേപോലത്തെ കിട്ടിയത്, ഒരുവിധം പാകത്തിന് വലുപ്പത്തിലുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടാണ് ഇതുള്ളത് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഉരുട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെച്ചിട്ടുള്ള ലഡുന്നോ ഉണ്ടാന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചക്കക്കുരു മാത്രം വെച്ചിട്ടും സെയിം റെസിപ്പി തന്നെ ട്രൈ ചെയ്യാം. കപ്പലണ്ടിയും കൂടെ ചേരുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായിട്ടോ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചക്കക്കുരു ഒക്കെ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും കാണുമെന്ന് വിചാരിക്കുന്നു. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ചക്കക്കുരു ഒരു അല്ലെങ്കിൽ കഴിക്കാൻ മടിയല്ലേ, ഇങ്ങനെയാകുമ്പോൾ അവർ കഴിച്ചോളും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ചക്കക്കുരു. അതുപോലെ നമ്മൾ ബ്രൗൺ തൊലി ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ലഡുന്നോ ചക്കക്കുരു ബോളെന്നൊക്കെ പറയാട്ടോ ഇതിനെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank.